ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് ആരംഭിച്ച പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. നാല് സഹോദരങ്ങളുടെ സ്നേഹബന്ധത്തിന്റെ കഥ പറഞ്ഞു പോകുന്ന സീരിയലിന് തുടക്കം തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ സാധിച്ചു. സീരിയലിൽ സൂര്യ എന്ന നെഗറ്റീവ് കഥാപാത്രത്തിനും ആരാധകരുണ്ട്. നിധി എന്ന നായികയെ വിവാഹം ചെയ്യാനെത്തുന്നതായിട്ടാണ് സൂര്യയെ കാണിക്കുന്നത്. ഇഷാൻ ശ്യാം ജേക്കബാണ് സൂര്യ എന്ന കഥാപാത്രം മനോഹരമായിട്ട് അഭിനയിക്കുന്നത്. ഒരുപാട് സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇഷാന്. അദ്ദേഹത്തിന് സീരിയലിലൂടെയാണ് ഒരു ബ്രേക്ക് കിട്ടുന്നത്. മഴവിൽ മനോരമയിലുണ്ടായിരുന്ന എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന പരമ്പരയിൽ വിനീത് എന്ന കഥാപാത്രമായി വന്ന് അദ്ദേഹം കൂടുതൽ പ്രശസ്തി നേടി. നമുക്കറിയാവുന്ന നടൻ പ്രേം ജേക്കബിന്റെ മൂത്ത സഹോദരനാണ് ഇഷാൻ ശ്യാം. മലയാള ടെലിവിഷൻ ഇൻഡസ്ട്രിയുമായി കൂടുതൽ ബന്ധമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലും രാജീവ് മേനോനായും അഭിനയിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിലും അഭിനയിച്ചു. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത പൂങ്കാറ്റ് തിരുമ്പുമ എന്ന സീരിയലിലൂടെ ഇഷാൻ തമിഴ് ടെലിവിഷൻ ഇൻഡസ്ട്രിയിലും അരങ്ങേറ്റം കുറിച്ചു. വീരഭദ്രൻ എന്ന പ്രതിനായക കഥാപാത്രത്തെയാണ് അദ്ദേഹം തമിഴിൽ ചെയ്തത്. ഈ വില്ലൻ കഥാപാത്രം അദ്ദേഹത്തിന് തമിഴ് പ്രേക്ഷകരിലേക്ക് എത്താൻ സഹായിക്കുകയും ചെയ്തു. നാലാം മുറ എന്ന ബിജു മേനോൻ സിനിമയിലും ഒരു പ്രധാന വേഷം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കണക്കനുസരിച്ച് മുപ്പത്തഞ്ച് വയസ്സാണിപ്പോൾ ഇഷാൻ ശ്യാമിന് പ്രായം. കാറ്റത്തെ കിളിക്കൂട് എന്ന സീരിയലിൽ സൂര്യ എന്ന കഥാപാത്രം അദ്ദേഹം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല കട്ട വില്ലൻ കഥാപാത്രമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഇഷാൻ ശ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.